S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ഹിന്ദുക്കളുടെ ഭയത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവന ശരിവെച്ച് ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല രംഗത്ത്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ വസ്തുതയാണെന്നും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളെ അംഗീകരിക്കില്ലെന്നും അവർ വ്യക്തമാക്കി.
ഇത്തരം യാഥാർത്ഥ്യങ്ങളിൽ വെള്ളാപ്പള്ളിയുടെ രക്തത്തിന് വേണ്ടി പായാതെ ഒരു കമ്മീഷൻ മലപ്പുറം ജില്ലയിൽ വെക്കുക, സാമൂഹ്യ സാമ്പത്തികമായ അവസ്ഥകൾ സമുദായങ്ങളുടെ പഠിക്കുക. ആർക്കാണോ കൈത്താ, അതിൽ മുസ്ലിങ്ങളാണ് പിന്നിലെന്ന് പറഞ്ഞാൽ വരട്ടെ, ആർക്കാണോ കൈത്താങ്ങ് കൊടുക്കേണ്ടത് അത് കണക്കുകളുടെ ബലത്തിലായിരിക്കണം, ഇത് വോട്ട് ബാങ്കിന്റെ ബലത്തിലല്ല, ആർക്ക് വോട്ട് കിട്ടണോ നോക്കിയല്ല. ഇവിടുത്തെ വിദ്യാഭ്യാസപരമായി അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകാം, വിദ്യാഭ്യാസ പുരോഗതിയാകാം, മറ്റേ ഉടമസ്ഥതയാകാം, മറ്റു കാര്യങ്ങൾ, വ്യാപാര സ്ഥാപനം, അങ്ങനെ പലതും സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ പറഞ്ഞാൽ പലതും പഠിക്കണം. വ്യാപാര മേഖലയിലുള്ള ഇതിലെല്ലാം പിന്നോട്ട് നിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിൽ അവരെ എന്റെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മാപ്പിള ലഹള അതിജീവിച്ചവർ വ്യക്തിപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്നും സ്വത്തുക്കളിൽ വലിയ അന്തരം ഉണ്ടായിരുന്നെന്നും ശശികല ചൂണ്ടിക്കാട്ടി. ഹൈന്ദവ സമൂഹത്തിന്റെ സാമൂഹികാവസ്ഥ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയമിക്കണമെന്നും സച്ചാർ കമ്മീഷനെ പോലെ മറ്റു മതവിഭാഗങ്ങൾക്ക് കമ്മീഷനുകളുണ്ടെന്നും അവർ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് ചെയ്ത കാര്യങ്ങളിൽ സത്യമുണ്ടോ എന്ന് പരിശോധിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ പോലും പക്ഷഭേദമുണ്ടായിരുന്നെന്നും അക്കാലത്ത് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് മുസ്ലിം ലീഗ് ആയിരുന്നുവെന്നും അവർ ആരോപിച്ചു. യാഥാർത്ഥ്യത്തിലേക്ക് ചർച്ച പോകാതിരിക്കാൻ പുകമറ സൃഷ്ടിച്ച് എതിർക്കുകയാണ്. വിവേചനമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെന്നും അവർ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ എല്ലാ മേഖലകളിലും വിവേചനമുണ്ടെന്നും പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വഴി നൽകുന്ന തുകയിൽ എത്ര അമുസ്ലിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹിന്ദുക്കളെ കൊന്നൊടുക്കാൻ നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സ്മാരകത്തിന് ഫണ്ടുണ്ട്, എന്നാൽ കെ കേളപ്പനു വേണ്ടി ഒരു സ്മാരകം നിർമ്മിക്കാൻ ശ്രമം നടക്കുന്നില്ല. കേളപ്പജിയുടെ സ്മാരകം വരാതിരിക്കാൻ കെ ടി ജലീൽ അടക്കമുള്ളവർ ഇടപെടുന്നുവെന്നും അവർ ആരോപിച്ചു. ക്ഷേത്രഭൂമികൾ കൈവശം വെച്ചവർക്ക് പട്ടയം നൽകാനുള്ള തീരുമാനമുണ്ടായിരുന്നെന്നും മലപ്പുറം ജില്ലയിൽ ഹിന്ദു സമൂഹം ഭയപ്പാടോടെയാണ് ജീവിക്കുന്നതെന്നും കെ പി ശശികല ആവർത്തിച്ചു. ഇന്ത്യൻ ഭരണഘടന എവിടെയും മതസംവരണം പറഞ്ഞിട്ടില്ല. എന്നാൽ മുസ്ലിം സമൂഹം ഇരട്ട സംവരണം അനുഭവിക്കുന്നു. ഒ ബി സി സംവരണത്തിന് പുറമെ പന്ത്രണ്ട് ശതമാനം സംവരണം വേറെയുമുണ്ട്. മതം യഥാർത്ഥത്തിൽ സംവരണ മാനദണ്ഡമല്ല. എന്നാൽ ഇവിടെ സംവരണം പോലും അട്ടിമറിക്കപ്പെടുന്നു. സാമൂഹ്യനീതി അട്ടിമറിച്ചാണ് സംവരണം നൽകുന്നത്. വെള്ളാപ്പള്ളി പറഞ്ഞതിലും അപ്പുറമാണ് വിവേചനം. മതം മാറിയെത്തുന്നവർക്കും സംവരണമുണ്ട്. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ. മലപ്പുറം വേറൊരു രാജ്യം പോലെ എന്ന് പറഞ്ഞാൽ അത് സത്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.